സഞ്ചാരികളെ ആകർഷിച്ച് ഒമാനിലെ ജബൽ അഖ്ദർ. സന്ദർശകരുടെ എണ്ണത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സന്ദർശകരുടെ പ്രിയപ്പെട്ട ഇടം കൂടിയായ ജബൽ അഖ്ദർ മാറിയിട്ടുണ്ട്.
ജബൽ അഖ്ദറിലേക്ക് ഒഴിവു ദിനങ്ങൾ ചെലവിടാനെത്തുന്നവരിൽ ഭൂരിഭാഗവും കുടുംബങ്ങളും കൂട്ടായ്മകളുമാണ്. ശൈത്യകാലമായതിനാൽ ക്യാമ്പിങ്ങിന് മികച്ച ഇടം കൂടിയാണിത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഇടം. ദേശീയ സ്ഥിതിവിവരക്കണക്ക് കേന്ദ്രം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ജബൽ അഖ്ദറിൽ കഴിഞ്ഞ വർഷം എത്തിയത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് സന്ദർശകരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഒൻപത് പോയിന്റ് ഒരു ശതമാനത്തിന്റെ വർധനവാണിത്. Saudi Arabia, U A E, Bahrain, Kuwait, Qatar എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തിയത്. മറ്റു വിദേശ രാജ്യങ്ങളിലുള്ളവരും സന്ദർശകരിലുണ്ട്. സന്ദർശകർക്ക് പരമ്പരാഗത പർവ്വത ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഒമാനി ഗ്രാമീണ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനുമാകും. പ്രദേശത്തെ ഫാമുകൾ സന്ദർശിച്ച് നല്ല പഴങ്ങളും പച്ചക്കറികളും രുചിക്കാമെന്ന് മാത്രമല്ല, കൃഷിയെക്കുറിച്ച് പഠിക്കുകയും ചെയ്യാം. മാതളം, അത്തി ഉൾപ്പെടെയുള്ള ഫലവർഗ്ഗങ്ങളുടെ പ്രധാന ഉൽപ്പാദന കേന്ദ്രം കൂടിയാണ് ജബൽ അഖ്ദർ. റോസാപ്പൂക്കളുടെ കൃഷിയും പ്രസിദ്ധമാണ്. പൂക്കൾ റോസ് വാട്ടർ നിർമ്മാണത്തിനായാണ് ഉപയോഗിക്കുന്നത്. MediaOne, Muscat.